എന്താണ് ഹസ്കർ ഈ കാണിക്കുന്നത്? ഈ അയ്യപ്പന്റെ ഇവിടെ ആർക്കും മതവികാരമൊന്നും വ്രണപ്പെട്ടിട്ടില്ല കേട്ടോ. ഞങ്ങൾക്കാർക്കും അങ്ങനെ വ്രണപ്പെട്ടിട്ടൊന്നുമില്ല.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ.
ഒരു കേസും വന്നിട്ടുണ്ട് പോലീസിന് മുൻപാകെ ഈ പോറ്റിയെ കേറ്റിയെ പാട്ടിനെതിരെ. CPM എന്താണ് ഇങ്ങനെ കാണിക്കുന്നത്? ഇവിടെ എന്താണ് ഉദ്ദേശിക്കുന്നത് യഥാർത്ഥത്തിൽ?
ഞാൻ പറഞ്ഞു തരാം, വെരി സിമ്പിൾ. അതായത് മറ്റേ ഈ
പറഞ്ഞോളൂ.
മനുഷ്യ രാജ്യത്തിന്റെ നിയമത്തിനനുസരിച്ച് മാത്രമേ ഒരു സർക്കാരിന് പ്രവർത്തിക്കാനാകൂ. സ്വാഭാവികമായും ഇതില് ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിലല്ല CPM ഇക്കാര്യത്തിൽ സമീപിക്കുന്നത് എന്നുള്ളത് കണക്കാണ്.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
ഇതില് ഇപ്പോ വന്നിട്ടുള്ള വിവാദങ്ങൾ അല്ലെങ്കിൽ വിവാദ പരാമർശം ഈ പാട്ടിനെ സംബന്ധിച്ചാണെങ്കിൽ ആ പാട്ടിനെ വരികളിലും ആ പാട്ട് എന്തായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ളത്.
ഇനി ഇത് പറഞ്ഞു നടക്കുന്നവരെ ഞങ്ങൾ കായികമായും നിയമപരമായും നേരിടും.
നമ്മുടെ BNS chapter 16 298, 299, 302 വകുപ്പുകൾ പ്രകാരം വളരെ കൃത്യമായ ഒരു കുറ്റകൃത്യത്തിന്റെ സ്വഭാവത്തിലേക്ക് ആ പാട്ട് മാറിയിരിക്കും.
ഇതൊക്കെ ആരെങ്കിലും വിശ്വസിക്കോടൂ?
ഏതെങ്കിലും ഒരു മതവിഭാഗം കാലാകാലങ്ങളായി ഉപയോഗിച്ചു വരുന്ന ഒരു പാട്ട് അല്ലെങ്കിൽ ഒരു ഭക്തിഗാനം, ആ ഭക്തിഗാനത്തെ ആ മതവികാരം വ്രണപ്പെടുത്തുന്നതിനു വേണ്ടി പാരഡിയായി ഉപയോഗിച്ചിരിക്കുന്നു എന്ന കുൽസിത പ്രവൃത്തിയാണ് ഇപ്പോൾ നിലവിൽ.
പക്ഷെ അവിടെ എങ്ങനെയാണ്? അല്ലല്ല, അവിടെ എങ്ങനെ
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവുന്നത്?
അല്ലല്ല, അവിടെ എങ്ങനെ അയ്യപ്പനെ അവഹേളിക്കുന്ന രീതിയിലുള്ള ഒരു വരി അക്കാര്യത്തിൽ ഈ പാട്ടിൽ താങ്കൾക്ക് പറയാമോ? അയ്യപ്പനെ അവഹേളിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ മതവികാരം മോശമായി ചിത്രീകരിക്കുന്നു, വ്രണപ്പെടുത്തുന്നു എന്ന രീതിയിൽ ഒരു വരിയെങ്കിലും താങ്കൾക്ക് അതിൽ പറയാൻ പറ്റുമോ?
അതിപ്പോ അങ്ങനെയൊന്നുമില്ല.
പറയടാ നാട്ടുകാരോട്.
അങ്ങനെയല്ല,
പിന്നെ ഉള്ളത് അയ്യപ്പന്റെ പേര് ഉപയോഗപ്പെടുത്തി എന്നുള്ളതായിരിക്കുമല്ലോ താങ്കൾ ഈ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം എന്ന് പറയുന്നത്. എങ്ങനെ ഉപയോഗപ്പെടുത്തി? അല്ല, എങ്ങനെ അയ്യപ്പന്റെ പേര് എങ്ങനെ അവിടെ ഉപയോഗപ്പെടുത്തി?
ശബരിമലയെ സംബന്ധിച്ച് വളരെ സെന്റിമെന്റലായി കാണുന്ന ലക്ഷക്കണക്കിന് അയ്യപ്പ വിശ്വാസികളുള്ള ഒരു നാട്ടിൽ ആ വിശ്വാസത്തിന്റെ ഭാഗമായി അവർ ഇന്നലെ വരെ ഒരു പ്രാർത്ഥന പോലെ ഹൃദയത്തിൽ കാത്തു സൂക്ഷിച്ചിരുന്ന ഒരു പാട്ട് അല്ലെങ്കിൽ ഒരു ഭക്തിഗാനമാണ് നിലവിൽ ഇപ്പോ പാരഡിയായി പരിണിതപ്പെടുന്നു അല്ലെങ്കിൽ ചുരുങ്ങിക്കാണുന്നു എന്ന് വരുന്നത്.
എനിക്ക് ഇത്തിരി തണ്ണുണ്ട് നിനക്കോടി.
എനിക്ക് പിന്നെ ദണ്ണമില്ലാണ്ടിരിക്കുവോ?
അല്ല, അവിടെ പറയുന്നത് പക്ഷേ എല്ലാം ഈ സ്വർണം ചെമ്പാക്കി എന്ന് പറയുന്ന കാര്യം അത് അയ്യപ്പനെ ഒരു തരത്തിലും മോശമായിട്ട് ചിത്രീകരിക്കുന്നില്ല. കാരണം അതൊരു അഴിമതിയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഒരു സ്വർണ്ണ കൊള്ള അവിടെ നടന്നു എന്നുള്ള, സഖാക്കളാണ് അയ്യപ്പ എന്ന് പറയുമ്പോൾ അവിടെയും അയ്യപ്പനെ മോശമായിട്ട് കാണിക്കുന്നില്ല.
അത് ശരിയാണ്.
അല്ല, അതെങ്ങനെ ശരിയാവും?
നമുക്കിപ്പോ നമ്മുടെ ഇപ്പോ രാജ്യത്തിന്റെ നിയമം അനുസരിച്ചാണല്ലോ നമുക്ക് മുന്നോട്ട് പോകാൻ.
അല്ല, അയ്യപ്പൻ എന്നുള്ള പേരെ ഉപയോഗിക്കാൻ പാടില്ല എന്നാണോ? അങ്ങനെയാണെങ്കിൽ പ്രസംഗങ്ങൾ നടത്തുന്നതോ?
ആ ചോദിക്കേ.
അല്ല, പ്രസംഗങ്ങൾ മാത്രമല്ലല്ലോ, ഇതിപ്പോ അയ്യപ്പന്റെ മുതല് കട്ടു എന്നുള്ളതൊരു വസ്തുതയാണ്. ആ മുതല് കട്ടതിനെ
മുതല് കട്ട കാര്യമാണ് ഈ പാട്ടിലും പറയുന്നത്.
സലോമിക്ക് പ്രശ്നം മനസ്സിലാവുന്നില്ല.
ഏറ്റവും പവിത്രമായി കരുതി ഹൃദയത്തിൽ കാത്തു സൂക്ഷിക്കുന്ന മന്ത്രോച്ചാരണം പോലെ വളരെ കൃത്യമായി ഉപയോഗിച്ചിരുന്ന ഒരു പാട്ട് അല്ലെങ്കിൽ ഒരു മന്ത്രം പോലെ കാത്തു സൂക്ഷിക്കേണ്ട, സംരക്ഷിക്കേണ്ട ശകലങ്ങളെയാണ് ഇത്ര വികലമാവും വികൃതവുമായി ചിത്രീകരിച്ചിട്ടുള്ളത്.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
അയ്യപ്പ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അത് കടുത്ത വേദന ഉളവാക്കുന്ന ഒരു സംഭവമായിട്ടാണ് മനസ്സിലാക്കപ്പെടേണ്ടത്.
നീ ആരണ്ട? നീ കുറെ നാളായില്ലേ തുടങ്ങിയിട്ട്, നിനക്ക് എന്താ വേണ്ടേ?
ഇത് CPM-നെ കളിയാക്കുന്ന ഒരു പാട്ടാണ്, അല്ലാതെ ഇത് മതവിശ്വാസത്തെ വ്രണപ്പെടുത്തുന്ന ഒരു പാട്ടല്ല. അത് മനസ്സിലാക്കാൻ കഴിയാത്തതാണോ അതോ കഴിഞ്ഞില്ലെന്ന് ഭാവിക്കുന്നതാണോ?
അല്ല മഞ്ജുഷ്, ഇതിലിപ്പോ CPM-നെ വിമർശിക്കുകയോ CPM-നെ പരിഹസിക്കുകയോ ചെയ്യുന്നതിനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്, ഒരു സംശയമില്ല കാര്യത്തിൽ. അത് CPM-നുള്ളിൽ നിന്ന്
അപ്പോൾ അതിനെ അതിന്റെ വഴിക്കങ്ങ് വിട്ടാൽ പോരെ? എന്തിനാണ് അത് ഏറ്റെടുക്കാൻ പോകുന്നത്?
എടാ, നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്?
അല്ല, അതിന്റെ ആംഗിൾ
ഇതിപ്പോൾ ഇതിന് വലിയ പ്രചാരം കിട്ടുന്നു. ഇനി അടുത്ത തെരഞ്ഞെടുപ്പിലും ഈ പാട്ട് ഉപയോഗിക്കും. ഇനിയിപ്പോൾ ഈ പാട്ട് ബമ്പർ ഹിറ്റായി മാറിയിരിക്കുകയാണ്. ഇനി അടുത്ത തെരഞ്ഞെടുപ്പ് വരെ ഇത് തന്നെയായിരിക്കും. ഓരോ കൊച്ചുകുട്ടിയുടെ ചുണ്ടിലുമുണ്ട് ഇപ്പോൾ ഈ പാട്ട്.
മഞ്ജുഷി,
നന്നായി.
ನಿನ್ಗೆ ನನ್ ಬಗ್ಗೆ ಗೊತ್ತಿಲ್ಲ ನನ್ ಹಂದಿ ಮಗನೇ.
പാട്ട് ആരെഴുതി, ആര് ഉത്ഭവിപ്പിച്ചു, ആര് പ്രചരിപ്പിച്ചു എന്നുള്ളത് ഒരു ഡെലിബറേറ്റ് ആയിട്ടുള്ള ഒരു രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പാട്ട് ഇറക്കിയിട്ടുള്ളത്. അത് നിയമപരമായി പിശക് തന്നെയാണ്.
CPM അല്ല, അത് ആര് ഇറക്കിയിരിക്കുന്നു? അതാണോ രാജു അങ്ങനെ പറയുന്നത്, ഇത് ലീഗും കോൺഗ്രസും ചേർന്ന് ധ്രുവീകരണം ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണെന്ന്?
അങ്ങനെയല്ല,
അങ്ങനെയൊന്നും പ്രചരിപ്പിക്കരുത്.
നിശ്ചയം
നാണാവില്ലോടോ എനിക്ക്.
ഏതെങ്കിലും ഒരു അയ്യപ്പ ഭക്തൻ സംഘം ഏതെങ്കിലും ഘട്ടത്തിൽ പറയുകയാണ്, ഞങ്ങൾ ഹൃദയത്തിൽ കാത്തു സൂക്ഷിച്ച മന്ത്രോച്ചാരണത്തിന് തുല്യമായിരുന്ന ഈ പാട്ടിനെ ഇങ്ങനെ മാറ്റിമറിച്ചതിൽ ഞങ്ങൾക്ക് വേദനയുണ്ട്, ഞങ്ങൾക്ക് വിഷമമുണ്ട് എന്ന് പറയുന്നത് വരെ നാം കാത്തിരിക്കേണ്ടതുണ്ടോ?
നമ്പർ മറക്കണ്ട, ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ.
അതിലൊരു വേദനയില്ല എന്ന് കരുതുന്നിടത്താണ് നമ്മുടെ ബുദ്ധികൾക്ക് അല്ലെങ്കിൽ നമ്മുടെ ബുദ്ധികൾ പരിമിതപ്പെട്ടു പോകുന്നു എന്ന വലിയ അപകടത്തിലേക്ക് പോകുന്നത്.
ശരി, വസന്ത് അതിനുള്ള മറുപടി. വസന്ത്.
എന്നാ പിന്നെ തുടങ്ങിയേക്കാം.
ഈ കൂട്ടർ തന്നെയാണ് ശബരിമലയിൽ സ്ത്രീകളെ കയറ്റാൻ നടന്നവർ. ആ കൂട്ടർ ഇന്ന് ശബരിമലയിൽ അയ്യപ്പന്റെ പാട്ടിൽ ചെറിയൊരു വ്യത്യാസമുണ്ടായപ്പോ അത് പറ്റില്ല എന്ന് പറഞ്ഞ് അയ്യപ്പന്റെ അഭിഭാഷകരായി തെരുവിലിറങ്ങുന്നത് കാണുമ്പോ ഇതെല്ലാം അയ്യപ്പന്റെ മായ എന്നല്ലാതെ പിന്നെ എന്തു പറയാൻ പറ്റും? ഇവർ പറഞ്ഞ ഒരു കാര്യം ശരിയാണ് ശ്രീ മഞ്ജുഷ്. എന്താണത്? ഈ സഹാക്കന്മാർ പറയുന്നത് ഭക്തർക്ക് വലിയ വേദന ഉണ്ടാക്കി ഈ ഗാനം എന്നത് ആണ്. അവരുടെ ആ ടേക്ക് ശരിയാണ്, ഞാനത് അംഗീകരിക്കുകയാണ്. ഭക്തന്മാർക്ക് ഒരുപാട് വേദന ഈ ഗാനം ഉണ്ടാക്കിയിട്ടുണ്ട്.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
പക്ഷെ അത് അയ്യപ്പ ഭക്തർക്കല്ല, ആ ഗാനം ബുദ്ധിമുട്ടുണ്ടാക്കിയിരിക്കുന്നത് പിണറായി ഭക്തർക്കാണ് എന്നതാണ്. ദൈവം തന്നെയായി ഹിന്ദു വിശ്വാസികൾ കാണുന്ന അയ്യപ്പന്റെ ദ്വാരപാലകർ, ആ ദ്വാരപാലകർ കാണാനില്ല എന്നും അതൊരു വില്ലിംഗ് പർച്ചേസർക്ക് വിറ്റു എന്നും ഹൈക്കോടതി കണ്ടെത്തിയ അവസരത്തിൽ രണ്ട് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ അറസ്റ്റിൽ കിടക്കുമ്പോ നമ്മൾ എന്താ പാടേണ്ടത്?
ഓരോരുത്തര് പറയുന്നത് കേട്ടാ തൊലി ഉരിഞ്ഞു പോകും.
മറ്റേ കരിനിഴലാണ്, സൂര്യനാണ്, ചന്ദ്രനാണ്, പിണറായി പിണറായി സഹ നീണാ വാഴുക എന്ന് പറഞ്ഞ് നമ്മൾ ഇവിടെ ഇരുന്ന് ഒപ്പന കളിക്കണം എന്നാണ് ഇവർ ഉദ്ദേശിക്കുന്നത്.
ഞാനിനി സ്വല്പം മ്യൂസിക് ആവാലോ. ഏതായാലും ഇവർ ഈ പാട്ടാണല്ലോ ഇപ്പം ബഹിഷ്കരിക്കാൻ പോകുന്നത്. ഇത് അടുത്ത പാട്ട് പിടിച്ചോ.
തമാശ കളിക്കല്ലെന്ന്.
ശബരിമലയിൽ സ്വർണം കട്ടോണ്ടുപോയി എൻ അയ്യന്റെ പാലകരെ അടിച്ചു മാറ്റി, ഭക്തകോടി തേടിയെത്തും സന്നിധാനത്തിൽ നിൻ വിഗ്രഹമതെങ്കിലും ഇൻ ഒറിജിനലാണോ? ഞാൻ ചോദിക്കട്ടെ, കലാഭവൻ മണി ഇത് പാടിയപ്പോ പ്രശ്നമില്ലായിരുന്നോ? മലപ്പുറത്ത് CPM ഇത് ഏറ്റെടുത്തപ്പോ കുഴപ്പമില്ലായിരുന്നോ? ശ്രീജിത്ത് പണിക്കറൊക്കെ ചിരിക്കുന്നുണ്ട്, എന്റെ ഗാനം അത്ര മോശമായി പോയത് കൊണ്ടാവാം. ഞാൻ അത്യാവശ്യം
ഇല്ല, ഗംഭീരം, നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
ഞാൻ പ്രസംഗിക്കുമെന്നേ ഉള്ളൂ, പാടുന്നത് ആദ്യമായിട്ടാണ്.
ആ കോൺഫിഡൻസ് അതെനിക്ക് ഇഷ്ടപ്പെട്ടു.
പക്ഷെ ഇവന്മാർ നമ്മളെ കൊണ്ട് പാടിപ്പിക്കുകയാണ്. പാടാത്ത എന്നെ കൊണ്ട് പോലും പാടിപ്പിക്കുന്ന മാജിക്കാണ് പിണറായി സർക്കാരിന്റെ അഴിമതിയിൽ ഒളിച്ചിരിക്കുന്നത് എന്നാണ് യാഥാർത്ഥ്യം. മലപ്പുറത്ത് CPM തന്നെ അത് പാരഡി ഗാനമാക്കി എന്ന വാർത്തകൾ വെളിയിൽ വരുന്നുണ്ട്. ആ CPM നേതൃത്വത്തിനെതിരെ കേസെടുക്കാൻ നിങ്ങൾ തയ്യാറാകുമോ? ഹിസ് എക്സലൻസിയായി ക്രിസ്ത്യൻ വിശ്വാസികൾ കാണുന്ന ആളെയാണ് മത്തായി മാപ്പിളയുടെ മരണവുമായി ബന്ധപ്പെട്ട് നികൃഷ്ട ജീവി എന്ന് ആര് വിളിച്ചത്? പിണറായി വിജയൻ വിളിച്ചത്. അപ്പൊ പിണറായി വിജയനെതിരെ കൂടെ കേസെടുക്കാൻ പറ്റുമോ? അതിന് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഈ കാര്യം കൂടി നമുക്ക് പരിഗണിക്കാം.
സംഗതി അൽക്കൊലത്താക്കരുത്.
ശരിയാണ് ഭാസ്കർ, ഇതില് ഈ പാട്ടിനെതിരെ ഒരു ഹിന്ദുവും ഒരു ഹിന്ദു മതവിശ്വാസിയും ഈ പാട്ടിനെതിരെ തെരുവിലിറങ്ങാൻ പോകുന്നില്ല.
മന്ത്രോച്ചാടനങ്ങളായി പാടുന്നത്.
ഈ പാട്ടിനെതിരെ തെരുവിലിറങ്ങുന്നത് സഖാക്കൾ മാത്രമാണ്.
അതൊരു സത്യം മാത്രം.
ശരി ശ്രീ,
ഞാനൊരു പ്രാക്ടീസിങ് ഹിന്ദുവാണ്. എനിക്ക് ഈ പാട്ട് കേൾക്കുമ്പോൾ ഒരു തരത്തിലുള്ള മതവികാരവും വ്രണപ്പെട്ടിട്ടില്ല, എൻ്റെ വിശ്വാസം വ്രണപ്പെട്ടിട്ടില്ല. തന്നെയുമല്ല, ഇത് വിശ്വാസത്തിനെ കുറിച്ചുള്ള ഒരു പാട്ടാണെന്ന് പോലും എനിക്ക് തോന്നുന്നില്ല.
അങ്ങനെ പറയരുത്. പിന്നെങ്ങനെ പറയണം?
ഈ പാട്ടിൽ പറയുന്നത് ചില രാഷ്ട്രീയ സത്യങ്ങളെക്കുറിച്ചാണ്, ഇതിൽ പറയുന്നത് അഴിമതിയെക്കുറിച്ചാണ്, ഇതിൽ പറയുന്നത് കെടുകാര്യസ്ഥതയെക്കുറിച്ചാണ്, ഇതിൽ പറയുന്നത് ശബരിമലയിലെ ആചാര ലംഘനത്തിനെ കുറിച്ചാണ്.
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ശബരിമലയിൽ സ്വർണം കെട്ടതിൽ ആരുടെയും ഒരു വികാരവും വ്രണപ്പെട്ടിട്ടില്ല, അതിലാർക്കും യാതൊരു വിധത്തിലുള്ള വിഷമവുമില്ല. നമ്മൾ ഈ വ്രണപ്പെടുക എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം എന്തുവാ മഞ്ജുഷ്? നമ്മൾ സാധാരണ ഭാഷയിൽ പറഞ്ഞാൽ കുരു പൊട്ടുക എന്നാണ്. അപ്പൊ എനിക്ക് ചോദിക്കാനുള്ളത്, ഈ സ്വർണ്ണക്കൊള്ള നടന്നിരുന്ന സമയത്തൊന്നും പൊട്ടാത്ത കുരു ഒരു പാരഡി പാട്ടിന്റെ പേരിൽ പൊട്ടിക്കഴിഞ്ഞാൽ ആ പൊട്ടുന്ന കുരു അങ്ങ് പൊട്ടട്ടെന്നേ.
അല്ല പിന്നെ
സ്വർണം കട്ടവൻ ആരപ്പ, അത് കട്ടോണ്ട് പോയത് കൊണ്ടാണല്ലോ ആൾക്കാർ അകത്ത് കിടക്കുന്നത്. സഖാക്കളാണേ അയ്യപ്പ. പാർട്ടിയുടെ പത്തനംതിട്ട ജില്ലാ സമിതിയിൽ വരെയുള്ള ആൾക്കാരുണ്ട്.
എണീറ്റ് വരണ്ടേയിരുന്നു.
ലോഹം മാറ്റിയത് ആരപ്പ, ഇവരൊക്കെ തന്നെയാണ് സഖാക്കളാണേ അയ്യപ്പ. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യവും ഈ ആചാര ലംഘനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ഇതെല്ലാം തന്നെ വസ്തുതാപരമായിട്ടുള്ള ചരിത്രപരമായിട്ടുള്ള കാര്യങ്ങളാണ്.
ഞാനങ്ങട്
അയ്യോ, ഇവിടെ ഇരിക്കുന്നേ,
പാരഡി എഴുതാൻ പാടില്ല, വി ഡി രാജപ്പന് മാത്രമേ എഴുതാൻ പാടുള്ളൂ, വേറെ ആരും പാടരുത്. ഈ പാട്ടിനെ കുറിച്ച് പാരഡി ഉണ്ടാക്കുകയാണെങ്കിൽ അത് കോൺഗ്രസിനെതിരെ ആകാവൂ, അത് സഖാക്കൾക്കെതിരെ ആകരുത്. അത് പാടുകയാണെങ്കിൽ അത് കൈരളി ടിവിയിൽ പാടിയാൽ ഓക്കെയാണ്, മറ്റുള്ള ആൾക്കാരാണെങ്കിൽ പറ്റില്ല എന്നൊക്കെ പറഞ്ഞത് എന്ത് തരത്തിലുള്ള ഇരട്ടത്താപ്പാ? പാരഡിയായി, അത് ഒരു പ്രധാനപ്പെട്ട അയ്യപ്പ ഭക്തി ഗാനത്തിന്റെ പാരഡിയായി എന്നതാണ് പ്രശ്നമെങ്കിൽ ഇതിന്റെ വരികൾ വായിച്ചാൽ കുഴപ്പമുണ്ടോ ശ്രീ ഹസ്കർ? അങ്ങനെയാണെങ്കിൽ ഈ വരികൾ വായിച്ചു കഴിഞ്ഞാൽ കുഴപ്പമുണ്ടോ?
അല്ല, ഞാനതെങ്ങനെ പറയും?
പോറ്റിയെ കയറ്റി സ്വർണം ചെമ്പായി മാറ്റി സ്വർണ്ണപ്പാളി മാറ്റി ശാസ്താവിൻ ധനമൂറ്റി സ്വർണം കട്ടവനാരപ്പ അത് സഖാക്കളാണ് അയ്യപ്പ എന്ന് പറഞ്ഞാൽ കുഴപ്പമുണ്ടോ? പാട്ടിന്റെ ട്യൂണാണ് പ്രശ്നമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ട്യൂണിലല്ലാതെ വേറെ ട്യൂണിന് വേണമെങ്കിൽ പാടിത്തരാമെന്നേ.
ഈശ്വര, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
ട്യൂൺ കൊടുത്തിരിക്കുന്ന ആൾക്കാരുടെയോ അത് പാടുന്ന ആൾക്കാരുടെയോ മതമാണോ പ്രശ്നം? എടാ, വിശ്വാസികളായിട്ടുള്ള ഹിന്ദുക്കൾക്ക് ആ പ്രശ്നമില്ലല്ലോ, നമുക്ക് ആ പ്രശ്നമില്ല.
വല്ല കാര്യം ഉണ്ടായിരുന്നോടാ?
ഞാനൊരു ഹിന്ദു വിശ്വാസിയാണ്, ഞാൻ അയ്യപ്പ വിശ്വാസിയാണ്, എനിക്കത് പ്രശ്നമല്ലെന്നേ. അപ്പൊ എത്രത്തോളം എനിക്കത് പ്രശ്നമാകണമെന്ന് ശ്രീ ഹസ്കർ പറഞ്ഞാലും എനിക്കത് പ്രശ്നമല്ല.
ചീറ്റിപ്പോയല്ലേ?
ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത്, ആരെങ്കിലും ഈ പാട്ട് ശ്രദ്ധിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അവർ കൂടി പറഞ്ഞു CPM ഇത്തരത്തിലുള്ള ഒരു വലിയ ഇരട്ടത്താപ്പാണ് കാണിക്കുന്നതെന്ന് അറിഞ്ഞു. ഇപ്പൊ ഇനി എന്ത് ചെയ്യും? കൂടുതൽ ആൾക്കാർ പാടും.
കഴിനാക്കുണ്ടെന്ന് പറയാടാ.
അല്ലാതെ ഇതൊരു ഗ്യാഗ് ഓർഡർ ഒക്കെ ഇട്ടതിന് ശേഷം കേസ് എന്നൊക്കെ പറഞ്ഞിട്ട് പോയതുകൊണ്ട് വല്ല കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതിലൊന്നും തന്നെ അയ്യപ്പനെ ഇകഴ്ത്തുന്ന വരി ഇതാണ് എന്ന് പറയാൻ നിങ്ങൾക്ക് കഴിയില്ല. അങ്ങനെ ഏതെങ്കിലും വിശ്വാസിക്ക് അത് ശരിക്കും ഒരു രാഷ്ട്രീയ താല്പര്യം ഇല്ലാതെ ഇത് പ്രശ്നമാകുമെന്ന് ഞാൻ കരുതുന്നില്ല.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.